രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞു താരയെത്തുന്നു.
യാമിനി ദേവി
എല്ലാവരെയും കേൾക്കുന്ന എല്ലാവരെയും അങ്ങനെ ലയിപ്പിച്ച് കളയും.
ഏതോ വിഭാതശി.
ചുവന്ന ചിറകുകൾ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
എനിക്ക് അടുത്ത് വന്നിട്ടത് പറയാൻ പറ്റുമോ?
അയ്യോ എം ജി അങ്കിൾ, അയ്യോ വേണ്ട വേണ്ട പ്ലീസ്.
എം ജി അങ്കിൾ എന്നാൽ ഞാൻ
എസ് ജാനകിയമ്മ ആലപിച്ച ഗാനവുമായി എത്തുന്ന താരത്തിന് മികച്ച അഭിപ്രായങ്ങളും വിധികർത്താക്കൾ നൽകുന്നുണ്ട്.
തിരിച്ചു കാണിക്കണോക്ക്.
പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനവുമായി യാസിൻ എത്തുന്നു.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പാട്ട് മുഴുവൻ പാടുന്നത് ഈ പാട്ടാണ്. ക്ലാസ് ടീച്ചറും കുട്ടികളൊക്കെ
പ്രേമഗീതങ്ങൾ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
കൂടി എന്നെ കൊണ്ട് പാടിപ്പിച്ചു ഈ പാട്ട്.
തെളിയു നീ ദീപമാ.
നന്നായിട്ട് പാടി, നല്ല ഭാവിയുണ്ട്, നല്ലൊരു
പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനവുമായി വൈഗയെത്തുന്നു.
കണ്ണെഴുതി അഴകി
മിസ്റ്റേക്സ് എന്ന് പറയാൻ പറ്റില്ല, പാടിക്കൊണ്ടിരുന്നപ്പോൾ കുറച്ച് അബദ്ധങ്ങൾ പറ്റി. മോടെ നിന്ന് ഇതിൻ്റെ ഒരു അൻപത് ശതമാനം
സ്നേഹസാഗരം എന്ന ചിത്രത്തിനു വേണ്ടി ജി വേണുഗോപാൽ, കെ എസ് ചിത്ര തുടങ്ങിയവർ ആലപിച്ച ഗാനവുമായാണ് താരമെത്തുന്നത്.
വരുന്നതല്ല.
ആർക്കും കേട്ടാൽ മനസ്സിലാവുന്ന വിധത്തിൽ ചേരുന്നില്ല.
അരികെ വരൂ ഞാൻ.
പാട്ട് നല്ലൊരു പാട്ട്.